ഗുരുവായുപുരപ്രഭുവേ ശരണം. രചന പി എൻ വിജയൻ. അവതരണം സതീ ദാമോദരൻ. ഇരുകൈത്തലവും മുകുളം സമമായി വിരിയും ഹൃദയം പുതുതാമരയായി വരുമേ ദിനവും തിരുസന്നിധിയിൽ ഗുരുവായുപുരപ്രഭുവേ ശരണം. അരയിൽ ചരടും മണിയും തെളിയും ചിരിയിൽ തളിരും കുളിരും വിതറും ഹരിതന്നവതാരകമായവനെ ഗുരുവായുപുരാധിപനേ ശരണം. അരികെ അണിയായതു ബാലകരും വരിയായി നിരയായുവ ഗോപികളും ഇരവും പകലും തിരയുന്നവനെ ഗുരുവായുപുര പൊരുളേ തുണ നീ. ചരലും മണലും വനമാവുകിലും കരിയും പുലിയും ഭയമാവുകിലും ശരണം മുരളീധര നിൻ കനിവേ ഗുരുവായുപുര പൊരുളേ തുണ നീ. കരയും കടലും സമമായിടവേ അരയാലിലയും മതിയായവനെ ചിരി തൂവിയിടാൻ കനിവേ ഗണമേ ഗുരുവായുപുര കനിവേ ശരണം. എരിയും കനലും മൃദുവായവനെ വരിയും കയറും കളിയായവനെ തിരിവേച്ചു തരാം തെളിയിച്ചു തൊഴാം ഗുരുവായുപുരത്തൊളിയേ ശരണം. തിരയും തിരമേലുയരും ഭണവും ചിരിയോടെ തിരിട്ടടിയാൻ തടയും കരയും കരയിൽ തൊഴുകൈയുയരും ഗുരുവായുപുരത്തഴകേ തുണ നീ. എതിരെ വളയുന്നെതിരാളികളും ചതിയോടണയും മതികെട്ടവരും പതിയെ പതിരായി ചിതറുന്നവരും സ്തുതി ചെയ്തിടുമാ പൊരുളേ ശരണം. യമുനാതടവും പ്രിയ ഗോകുലവും സമയം കഴിയേ മറയും പൊഴുതും സമയം സ്ഥലവും സമമായവനെ സമഭാവന തൻ പൊരുളേ തുണ നീ. പ്രിയരാധികയും മലർമാലകളും പ്രിയമഞ്ജുളയായി തെളിയും മരവും കയവും ഭയവും കെടുക്കാളിയനും സ്വയമേ അലിയും തെളിയും കുളവും നയമോടഭിനായകനായി മരുവും സ്വയമേലയമായി പുലരും പുരമേ മയമോടവിടുന്നലിവായമരും ദയ തന്നടയാണിനി എന്നഭയം. വടിയും കയറും കുഴലും പൊതിയും മുടിയിൽ തെളിയും നിറപീലിയുമായി നടയും പടിയും കൊടിയും മരവും വടിവും ചൊടിയും ചിരിയും തൊഴുവേൻ. അവിലും മലരും പഴവും സുമവും ത്രിവിധം മധുരം നറുപായസവും അവിടേക്കരികെ വഴിപാടുകളായി വരുമേ അടിയൻ കനിവേ തുണ നീ. വരുവാൻ ദിനവും വഴി കാണണമേ തിരുമേനി തൊഴാനിടയാവണമേ. തിരികെ ചെറുപുഞ്ചിരിയേ മതിയേ ഗുരുവായുപുരാധിപനേ ശരണം. ഗുരുവായുപുരാധിപനേ ശരണം.